ലോകത്തെ സമ്പന്ന രാജ്യങ്ങളിൽ ഇടം പിടിച്ച ഒരു രാജ്യമാണ് ഖത്തർ. ഖത്തറിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ആളോഹരി വരുമാനം കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നാണ് ഖത്തർ. പ്രധാനമായും സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഖത്തറിനെ ഇടം പിടിക്കാൻ സഹായിക്കുന്നത് പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ്. എന്താണ് ആ ഘടകങ്ങളെന്ന് പരിശോധിക്കാം. കുറഞ്ഞ ജനസംഖ്യയും ആവശ്യത്തിലേറെയുള്ള വരുമാനവും. അതെ, നമുക്കറിയാവുന്നതുപോലെ ഖത്തറിലെ ജനസംഖ്യ വളരെ കുറവാണ്. അതിനാൽ ജനങ്ങളുടെ ജീവിത സാഹചര്യവും ചിലവും എല്ലാം തന്നെ പരിമിതമാണ്. അധിക ചിലവുകളൊന്നും വരുന്നില്ല എന്നതും പ്രധാന ഘടകമാണ്. ഈ ആസ്തി തന്നെയാണ് സൗദി അറേബ്യയും സഖ്യരാജ്യങ്ങളും ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ ഖത്തറിനെ രക്ഷിച്ചത്. ജി സി സി രാജ്യങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് ക്രൂഡ് ഓയിലാണ്. എന്നാൽ ഖത്തറിന് വരുമാനം കൂടുതൽ ലഭിക്കുന്നത് പ്രകൃതിവാതകത്തിൽ നിന്നാണ്. ലോകത്ത് പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് ഖത്തർ. റഷ്യയുമായി ഉടക്കിയ യൂറോപ്യൻ രാജ്യങ്ങളും വാതകം തേടിയെത്തിയത് ഖത്തറിലായിരുന്നു. ഖത്തറും കുവൈത്തും തമ്മിൽ പുതിയ പ്രകൃതിവാതക കരാർ ഒപ്പുവച്ചിരിക്കുകയാണ്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് പ്രകൃതിവാതക ലഭ്യത ആ രാജ്യത്തിനെ അടിമുടി മാറ്റിമറിക്കും. ഇതും ഖത്തറിന് തുണയായിട്ടുണ്ട്. ഖത്തർ എനർജിയും കുവൈത്ത് പെട്രോളിയം കോർപ്പറേഷനും തമ്മിൽ ദീർഘകാല പ്രകൃതിവാതക കയറ്റുമതി കരാർ ഒപ്പുവച്ചിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ടു പോകുന്നത്. എങ്കിലും പ്രകൃതിവാതകം കൂടുതലുള്ളത് ഖത്തറിലാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിൽ നിന്ന് വാതകം വൻതോതിൽ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുവൈത്ത് ഇപ്പോൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണ് ഖത്തർ എനർജി. അടുത്ത പതിനഞ്ച് വർഷത്തിലേക്ക് പ്രതിവർഷം മുപ്പത് ലക്ഷം ടൺ വാതകം നൽകുമെന്ന കരാറാണ് ഇപ്പോൾ ഒപ്പുവച്ചിട്ടുള്ളത്. വരുന്ന ജനുവരി മുതലാണ് കരാർ പ്രാബല്യത്തിൽ വരിക. സമാനമായ കരാർ ഖത്തറും കുവൈത്തും രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പുവച്ചിരുന്നു. ആ ഇടപാട് തുടരവെയാണ് പുതിയ കരാറെന്ന് Kuwait Petroleum Corporation C E O Sheikh Nawaf Al Sabah പറഞ്ഞു. കുവൈത്തിലെ അൽ സൗർ തുറമുഖത്തേക്കാണ് ഖത്തറിൽ നിന്ന് പ്രകൃതിവാതകം എത്തുക. ഖത്തർ എനർജിയുടെ നിലവിലെ ഖനികളിൽ നിന്നും പ്രവർത്തനം തുടങ്ങാനിരിക്കുന്ന ഖനികളിൽ നിന്നുമുള്ള വാതകമാണ് കുവൈത്തിന് നൽകുക. അടുത്ത പത്ത് വർഷത്തിനകം പ്രകൃതിവാതക പാടങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ ഖത്തർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ ലോകത്തെ വാതക കയറ്റുമതി രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഖത്തർ എത്തുമെന്നുള്ളതും ഉറപ്പാണ്. ഖത്തറിലെ നോർത്ത് ഫീൽഡിലാണ് ദ്രവ്യ പ്രകൃതി വാതകം വൻതോതിൽ ഖനനം ചെയ്യപ്പെടുന്നത്. കൂടുതൽ മേഖലകളിലേക്ക് ഖനനം വ്യാപിപ്പിക്കാൻ ഖത്തർ തീരുമാനിച്ചിട്ടുമുണ്ട്. അതോടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഖത്തർ. കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം ഖത്തർ എനർജി സിഇഒ സഅദുൽ ഖാബി പങ്കുവച്ചു. വേനലിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതാണ് പ്രകൃതിവാതക ഇറക്കുമതിക്ക് കുവൈത്തിനെ പ്രേരിപ്പിക്കുന്നത്. വൈദ്യുതി ഉൽപാദനം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് വാതകം വാങ്ങുന്നത്. കുവൈത്ത് മാത്രമല്ല, യു എ ഇ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളും വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടിയുള്ള വാതക ഇറക്കുമതിക്ക് ഖത്തറിനെയാണ് ആശ്രയിക്കുന്നത്. അമേരിക്ക സ്വന്തമാക്കിയ വാതക കയറ്റുമതിയിലെ ഒന്നാം സ്ഥാനം ഖത്തർ വൈകാതെ തിരിച്ചുപിടിക്കും എന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എൺപത്തിയഞ്ച് ശതമാനം കയറ്റുമതി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഖത്തറിന്റെ നീക്കങ്ങൾ. ഇതുകൂടാതെ ഖത്തറിന്റെ യൂറിയ ഉൽപാദനവും സൗരോർജ്ജ ഉൽപാദനവും ഇരട്ടിയിലേറെ വർദ്ധിക്കുന്ന പുതിയ ലോകോത്തര യൂറിയ ഉൽപാദന സമുച്ചയവും പുതിയ സോളാർ പവർ മെഗാ പദ്ധതിയും ഖത്തർ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരം മെഗാവാട്ട് ഉൽപാദനം ശേഷിയുള്ള പുതിയ സോളാർ പവർ മെഗാ പ്രോജക്ട് ഖത്തറിൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റുകളിലൊന്നാണ് ഖത്തറിലെ ദുഖാനിൽ നിർമ്മിക്കുന്നത്. ഇതും ഖത്തറിന്റെ തലവര മാറ്റുമെന്നത് ഉറപ്പാണ്.